തിരുവോണദിനത്തിൽ ഓപ്പറേഷൻ സിന്ദൂർ ആസ്പദമാക്കി പൂക്കളമിട്ടവർക്കെതിരെ കേസെടുത്ത് പോലീസ്. സൈനികരെ പ്രതിചേർത്തുകൊണ്ടാണ് ശാസ്താംകോട്ട പോലീസ് കേസെടുത്തത്. കൊല്ലം ശാസ്താംകോട്ട മുതുപിലാക്കാട് പാർത്ഥസാരഥി ക്ഷേത്രത്തിലാണ് സംഭവം. പൂക്കളത്തിൽ ഭഗവധ്വജം ആലേഖനം ചെയ്തതും അൻപത് മീറ്റർ മാറി ശിവജിയുടെ ചിത്രവും കലാപം സൃഷ്ടിക്കാനെന്നാണ് എഫ് ഐ ആറിൽ പറയുന്നത്.
പൂർവ്വ സൈനികനായ ശരത്തിനെ ഒന്നാം പ്രതിയാക്കിയും നിലവിൽ സൈനികനായ അശോകനെ രണ്ടാം പ്രതിയുമാക്കിയാണ് കേസെടുത്തിരിക്കുന്നത്. കണ്ടാലറിയാവുന്ന ഇരുപത്തിയഞ്ച് പേരെയും പ്രതിപ്പട്ടികയിൽ ചേർത്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് പാർത്ഥസാരഥി ക്ഷേത്രത്തിനു മുന്നിൽ ഭക്തരായ നാട്ടുകാർ ചേർന്ന് പൂക്കളമൊരുക്കിയത്. ശത്രുരാജ്യത്തിന് തിരിച്ചടി നൽകിയ ഓപ്പറേഷൻ സിന്ദൂറിനെ ആസ്പദമാക്കിയായിരുന്നു പൂക്കളം. എന്നാൽ കഴിഞ്ഞ ദിവസം ശാസ്താംകോട്ട പോലീസെത്തി പൂക്കളം മാറ്റാൻ ആക്രോശിക്കുകയായിരുന്നു.
സാറാ കൊടി കെട്ടി, ആ കൊടി കെട്ടി മാറ്റാം, ആ കൊടി കെട്ടി മാറ്റാം. ഇപ്പൊ മാറ്റാം, ഇപ്പൊ മാറ്റാം സാറ്. സാർ ഇപ്പൊ മാറ്റാം, ഞങ്ങള് മാറ്റാം.
നാട്ടുകാർ ഭീഷണിക്ക് വഴങ്ങാത്തതിനെ തുടർന്നാണ് പോലീസിന്റെ തുടർ നടപടി. പൂക്കളത്തിൽ ആലേഖനം ചെയ്ത ഭഗവദ്ധ്വജവും അൻപത് മീറ്റർ മാറിയുള്ള ഛത്രപതി ശിവജിയുടെ ഫ്ലെക്സ് ബോർഡും കലാപം സൃഷ്ടിക്കാനാണെന്ന് എഫ്ഐആറിൽ പറയുന്നു. സി പി എം കോൺഗ്രസ് നേതാക്കളടങ്ങുന്ന ക്ഷേത്ര കമ്മിറ്റിയുടെ പരാതിയിലാണ് പോലീസ് നടപടി. ശ്രീകൃഷ്ണ ഭഗവാന്റെ രഥത്തിനു മുകളിൽ പാറിപ്പറക്കുന്ന ഭഗവപതാക പൂക്കളത്തിൽ ഉൾപ്പെടുത്തിയാൽ എന്ത് കലാപമാണ് ഉണ്ടാകുന്നതെന്ന ചോദ്യം ഉയരുകയാണ്. രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ചാണ് പോലീസിനെ രംഗത്തിറക്കിയുള്ള ഈ പ്രതികാര നടപടി. ഒരു കൂട്ടായ്മയുടെ ഭാഗമായി രാത്രി മുഴുവൻ കഷ്ടപ്പെട്ടാണ് തിരുവോണ ദിനത്തിൽ ഭംഗിയിൽ പൂക്കളമൊരുക്കിയത്. എന്നാൽ ഹൈന്ദവ ക്ഷേത്രത്തിനു മുന്നിൽ പൂക്കളമൊരുക്കിയതിനാണ് കലാപം സൃഷ്ടിക്കാനെന്ന പേരിൽ സൈനികർ ഉൾപ്പെടെയുള്ളവർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. സംഭവത്തിൽ വിവിധ ഹൈന്ദവ സംഘടനകൾ പ്രതിഷേധവുമായി രംഗത്തുണ്ട്. ജനം, കൊല്ലം.